അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം Navaratna Inn, Goods Shed Road, railway സ്റ്റേഷന് സമീപം, തലശ്ശേരി. ഫോൺ
കണ്ണൂർ ജില്ലയിൽ ഗതാഗത ടൂറിസം രംഗത്ത് വലിയ മുന്നേറ്റമാണ് ഉണ്ടായതെന്ന് മന്ത്രി പി.എ.മുഹമ്മദ് റിയാസ് പറഞ്ഞു. ദേശീയപാതയിൽ മേലെ ചൊവ്വയിൽ മേൽപ്പാലം വരുന്നതോടെ ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്ന ഗതാഗത കുരുക്കിന് ശമനമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
ദീർഘകാലമായി കണ്ണൂരിലെ ജനതയുടെ ആഗ്രഹം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്ന ദിനമാണിന്ന്. അതിൻ്റെ ഭാഗമായി ഒരു പ്രധാനപ്പെട്ട പദ്ധതിയുടെ പ്രവൃത്തി ഇന്ന് ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദീർഘകാലമായിട്ടുള്ള പദ്ധതിയുടെ പ്രവൃത്തി ആരംഭിക്കുക എന്നുള്ളത് തന്നെ, ദീർഘകാലമായിട്ടുള്ള ആഗ്രഹത്തിൻ്റെ ഭാഗമായുള്ള പദ്ധതിയുടെ പ്രവൃത്തി ആരംഭിക്കുക എന്നുള്ളത് തന്നെ അത് വലിയ നിലയിൽ ജനങ്ങൾക്കാകെ ആശ്വാസമാകുന്നതാണ്. മേലെ ചൊവ്വേ ഫ്ലൈ ഓവർ, മേലെ ചൊവ്വയിൽ ഒരു ഫ്ലൈ ഓവർ വേണമെന്നുള്ള ആവശ്യം നിങ്ങൾക്കൊക്കെ അറിയാം, എത്രയോ കാലമായിട്ടുള്ളതാണ്. 2016 മുതൽ സംസ്ഥാന സർക്കാർ അതിൻ്റെ എല്ലാ ശ്രമവും നടത്തി മുന്നോട്ട് വന്നു. ഇപ്പോൾ അതിൻ്റെ നിർമ്മാണത്തിന് 25 കോടി രൂപ തുക അനുവദിച്ചു. കിഫ്ബി ഫണ്ട് കൂടിയാണ്. അതിൻ്റെ പ്രവൃത്തി ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. RBDCK വഴിയാണ് നിർമ്മാണം നടത്തുന്നത്. ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള എല്ലാ ശ്രമവും പൊതുമരാമത്ത് വകുപ്പ് നടത്തുന്നതായിരിക്കും. ഡിസൈൻ ബിൽഡ് മോഡിൽ കരാറുകാരൻ നിർമ്മാണം പൂർത്തിയാക്കും. അതിനെല്ലാ നിലയിലും ഇടപെടും. അപ്പോൾ ദീർഘകാലത്തെ ഒരു പ്രശ്നമാണ്. അതോടൊപ്പം കണ്ണൂർ ജില്ലയിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഒട്ടേറെ പദ്ധതികളിപ്പോൾ നടപ്പിലാക്കി വരികയാണ്. ടൂറിസം മേഖലയിൽ നിങ്ങൾ കണ്ടതാണ് നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ വികാസം കണ്ടതാണ്. തളിപ്പറമ്പ് മണ്ഡലത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, അതുപോലെ അഴീക്കോട് മണ്ഡലം, മട്ടന്നൂർ തുടങ്ങി കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ടൂറിസം മേഖലയിൽ ഒട്ടേറെ പുതിയ പദ്ധതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മലബാറിൻ്റെ ടൂറിസത്തെ വികസിപ്പിക്കുക എന്നുള്ളത് പ്രകടന പത്രികയിൽ LDF പറഞ്ഞൊരു കാര്യമാണ്. കാരണം കേരളത്തിലേക്ക് വരുന്ന സഞ്ചാരികളിൽ 6% പേർ മാത്രമേ മലബാറിലേക്ക് വരുന്നുള്ളൂ. 100 ആൾ വന്നാൽ 6 ആളേ വരുന്നുള്ളൂ. ഇത് കോവിഡിന് മുമ്പുള്ള കണക്കാണ്. ഇത് മാറ്റാൻ വേണ്ടി മലബാർ ടൂറിസം മേഖലയുടെ സാധ്യതകളെ കുറേ കൂടി മാർക്കറ്റ് ചെയ്യാൻ, അതിലൂടെ കേരള ടൂറിസത്തിന് കുതിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രകടന പത്രികയിൽ ചൂണ്ടിക്കാട്ടിയ കാര്യം നടപ്പിലാക്കാനുള്ള ഇടപെടലാണ് നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായി പ്രത്യേക ക്യാമ്പയിൻ ഏറ്റെടുത്ത് മുന്നോട്ട് വരാനാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. ആ ക്യാമ്പയിൻ ഏറ്റെടുത്ത് പോകുമ്പോൾ വയനാടിൻ്റെ നേരത്തെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. എൻ്റെ കേരളം എന്നും സുന്ദരം എന്ന നിലയിൽ ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നു.